ബാ, ബാ. കേരള അനങ്ങണ കൂടിയില്ല.
ഇതെന്താടാ പോണില്ലടോ?
അതെന്താ?
അറിയില്ല, ഇവിടെ മെല്ലെ വരുന്നത് ചെറുതാണ്.
കുടുങ്ങിയതല്ല,
പറഞ്ഞിട്ടെന്താ?
ആ ചെറുതാളന്നെയാണ് നറച്ചുള്ളത്.
അതാ
കല്ലിട്ടിന്റെ ഉള്ളിൽ പോവാണ്.
കൊറേ ഉണ്ടായിക്കണു.
കൊറേ ഉണ്ടായി.
ഉള്ളു പോയിതാ പുറത്ത് തല ഇട്ടിക്കണ്.
ഇത് അവിടുന്ന് വരികയാണേ വരുന്നത്.
പൂച്ചനെ കണ്ടപ്പോ അനങ്ങണില്ല.
ഞാൻ സീറ്റും പുറത്ത് കൂടി വരുന്നത് ഞാൻ
ഇതാ
എവിടുന്ന് എവിടുന്ന് വരിക?
കണ്ടോണ്ട് അവിടുന്ന്.
തട്ടി നോക്കണ് പൂച്ച, തട്ടി നോക്കണ്,
ഏയ് കുഞ്ഞാപ്പിയ!
തട്ടി നോക്കി.
കയറ്റി കൊണ്ട് നോക്കി പോയിട്ടോ ഡോറടച്ചാളി. കഴിക്കാതെ നേരെ വരല്.
പന്നി പോയിക്കോട്ടെ.
കുഞ്ഞാപ്പി തട്ടി. കുഞ്ഞാപ്പി നല്ല
ആ കല്ലട്ടിന്റെ ഉള്ളിൽ പോയി, കല്ലട്ടിന്റെ ഉള്ളിൽ പോയി.
കുഞ്ഞാപ്പിയെ വേണ്ട. ഏ,
ആ അടുത്തന്നെ ഉണ്ടാവും. അത് എത്ര കേറിയാലും.
ഡോറടച്ചാൽ എവിടേക്ക് പായാന്ന് അറിയാൻ പറ്റൂലട്ടാ.
അതാണ് എനിക്ക് പേടി. ഞാൻ അതിനാണ് ഇവിടെ നിക്കണേ.
ചിന്നാണ്.
ഗുരുത്തം കെട്ടത് കെട്ടി കുടിക്കാൻ.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
കല്ലട്ടിൻ കൈ മേത്തേക്ക് ചാടൂട്ടാ.
ഉം. ആ തൊട്ട് തൊ- ദ- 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 ദ, പൂച്ച പൂച്ച പട, പട.
ചിന്ന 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 ചിന്ന.
രണ്ടും കൂടെ
പൂച്ച വാലോട്ടോ തല ഇവിടെയാണ്.
ഇതാ വരുന്നു, ഇതാ വരുന്നേ.
ഇങ്ങോട്ട് വരട്ടെ പാമ്പാരെ.
ഒന്ന് രണ്ടും കൂടി മെനക്കെട്ടിക്കണല്ലോ ഇന്നിപ്പോ.
തല കണ്ട് കാണിഞ്ഞിട്ടാ.
ആ ഇപ്പൊ അപ്പൊ കണ്ട്, ഇപ്പൊ കണ്ട്, ഇപ്പൊ ഇപ്പൊ നോക്കി, ഇപ്പൊ നോക്കി, ഇപ്പൊ നോക്കി, ഇപ്പൊ നോക്കി, ഇപ്പളാ കണ്ട്.
ഓൾക്ക് തലയാണ് വേണ്ടത്, പാല് വേണ്ട.
തട്ടിയിട്ടുണ്ടെങ്ക നാലും കൂടെ നാല് വഴിക്ക് പായേണ്ടി വരും അവിടെ നോക്കി.
ഇതാണ് പൂ- മറ്റേ കുട്ടിനെ കൊന്ന നായനല്ലേ ഇത്?
ചിന്നു ഇട്ടിക്കണേ, ചിന്നു നോക്കാണ് എന്താ ചെയ്യുന്നത്.
കൊല്ലാണ്.
ഓൾ മാങ്ങ കുട്ടികളെ എവിടേക്കും കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ടാവും.
ഇവിടുന്ന് കൊടുന്നിക്കടോ? കൊടുന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞിക്കണ്, ആണ്ടനെ കൊണ്ടുപോയി ആക്കിക്കോന്ന്.
ഞാൻ ചിന്നുവിനെ അതിന്റെ മുമ്പ് പോയപ്പോ അത് ചാടണ്. അപ്പൊ ഇത് കണ്ടിട്ടാ ചാടണത്.
ഒറ്റ നീയപ്പോ
ആ, ദാ, ദാ.
ഒന്നുണ്ടോ? പുറത്തൊന്നും കാണാനില്ല.
ആ ആ പാമ്പ് റിവേഴ്സ് എടുക്കണ്ട് പൂച്ചനെ കണ്ടപ്പോ. മറ്റാളവിടെ മണത്തോക്കുക.
മുമ്പിലും ബാക്കിലും. ആ ആ
ആ തട്ടി, വാല് തട്ടിട്ട് പുറത്തേക്ക്.
കുഞ്ഞാപ്പിതാ തൊട്ടിയേക്കണ് വാല്.
എടാ വേം വാടാ. ഇജിങ്ങനെ വിട്ടു പോയി നാണാണെന്ന് പറഞ്ഞിട്ട്.
ദാ വരുന്നു, ദാ വരുന്നു. എടാ.
വേം വാ, ഇവർക്കെന്തോ കിട്ടിക്കണ്.
പുലി വരണ.
ആ കണ്ട കണ്ട, അങ്ങനെ തന്നെ പറഞ്ഞേക്ക.
ടാടാടായ് ടാടായ്.
പുടിക്കണില്ല, പുടിക്കണി.
ഓടിക്കടി തള്ളേ.
നീ കാണില്ല.
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നുണ്ട്.
ആ കുരിപ്പ് ഇനി.